പെരുങ്കളിയാട്ടമായിട്ട് ബന്ധപ്പെട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളിൽ ഈ കളിയാട്ടത്തിൻ്റെ വരവറിയിപ്പിച്ചുകൊണ്ട് കത്ത് കൊടുക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ടായിട്ടുണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഏളത്താണ്. ആ ഏളത്തോടനുബന്ധിച്ച് ഈ കഴകത്തിൻ്റെ പരിധിയിൽ വരുന്ന ഉപക്ഷേത്രങ്ങളുടെ എല്ലാ വീടുകളിലും കയറി ഈ കളിയാട്ടം വരവറിയിക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ടായിട്ടുണ്ട്. കന്നുവീട് കടപ്പുറം ഏളത്ത് പോയി പോയി മടങ്ങി വരുന്ന സമയത്ത് ചങ്ങാടത്തിൽ കയറി ഇക്ക ഈ പുഴ ഇക്കരെ കടക്കുമ്പോൾ അതിശക്തമായ കാറ്റും അതുമാതിരി തന്നെ തിരമാലയിലും പെട്ട് ചങ്ങാടം നിയന്ത്രണം വിട്ട ഒരു സന്ദർഭം ഉണ്ടാവുകയും അമ്മയുടെ കടാക്ഷം കൊണ്ടും ആ ചങ്ങാടം നിയന്ത്രിച്ച ആളുടെ കടാക്ഷം കൊണ്ടും നമ്മൾ ഇക്കരെ ഭംഗിയായി എത്തുകയും ചെയ്ത ആ ഒരു സംഭവം നമുക്കൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. ക്ഷേത്രത്തിലെ രണ്ട് ഭഗവതിമാരുടെ തിരുമുടിക്കുള്ള കഴുങ്ങ് മുറിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് എത്രയോ കിലോമീറ്റർ ദൂരം ഞങ്ങൾ കാൽനടയായി പോവുകയും പുലിയന്നൂർ എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോയി അവിടുന്ന് വീരോചിതമായ സ്വീകരണം കിട്ടുകയും പിറ്റേ ദിവസം രാവിലെ കഴുങ്ങ് മുറിച്ച് ആബാലവൃദ്ധം ജനങ്ങളും ക്ഷേത്ര സ്ഥാനികരും തിരിച്ചു വന്നതും വരുമ്പോഴുണ്ടായ ആ ചൂടിലും ഇതിൽപ്പെട്ട് നമ്മൾക്ക് ഉണ്ടായ വിഷമതകളും അതെല്ലാം ഭഗവതി അമ്മയുടെ കടാക്ഷം കൊണ്ട് ഒന്നും സംഭവിക്കാതെ തിരിച്ചെത്തുകയും അതെല്ലാം നമ്മൾ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു സംഭവങ്ങളായിരുന്നു അത്.